Vagamon real എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഞങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വാഗമണിൽ വച്ച് തന്നെ ഏറ്റവും കണ്ണായ സ്ഥലവും നല്ല കിടിലൻ വ്യൂ ഉള്ള 50 സെൻറ്റ് സ്ഥലമാണ്. 25 സെൻറ്റ് സ്ഥലമായും നമുക്കിത് വാങ്ങിക്കാവുന്നതാണ്. വാഗമൺ ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രം മാറിയാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായ മലനിരകളും താഴ്വാരങ്ങളും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. 360 ഡിഗ്രി വ്യൂ ഉള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് വെറും 2,40,000 രൂപയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.